നമസ്കാരം. രണ്ട് പതിറ്റാണ്ടായി കേരളത്തിന്റെ യുവത്വം സ്വാശ്രയ കോളേജുകളിലെ അപര്യാപ്തയ്ക്കെതിരെയും അസമത്വത്തിനെതിരെയും സമരം ചെയ്യുന്നു. എന്നാൽ സമരം സമരത്തിന്റെ വഴിക്കും സ്വാശ്രയ കോളേജുകൾ അതിന്റെ വഴിക്കും നീങ്ങിയതല്ലാതെ ഏവർക്കും സ്വീകാര്യമായ ഒരു നയം ഈ വിഷയത്തിൽ ഉണ്ടാക്കുവാൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. VS സർക്കാരിന്റെ കാലത്ത് വന്ന സ്വാശ്രയ നിയമത്തിന് ആരും ആശ്രയം നൽകിയതുമില്ല. സ്വാശ്രയ ഫീസിന്റെ ഭാരത്തിൽ രജനി എസ് ആനന്ദും സ്വാശ്രയ പീഡനത്തിന്റെ ഭാരത്തിൽ ജിഷ്ണുവും ഇതിനിടയിൽ ജീവിതം അവസാനിപ്പിച്ചു. എന്നിട്ടും ആർക്കും പിടികൊടുക്കാതെ സ്വാശ്രയ കോളേജുകൾ നിർബാധം മുളച്ചു പൊന്തുന്നു. ഈ സന്ദർഭത്തിലാണ് തിരുവനന്തപുരം ലോ അക്കാദമിയിൽ നിയമവിദ്യാർത്ഥികൾ കോളേജ് പ്രിൻസിപ്പലിന്റെ നയങ്ങൾക്കെതിരെ രണ്ടാഴ്ചയായി സമരം നടത്തുന്നത്. ആ സമരത്തെക്കുറിച്ച് ഏവർക്കും പറയാനുള്ളത് എന്താണെന്ന് അന്വേഷിക്കുകയാണ് ഈ ആഴ്ച Njangalkum Parayanund. ചർച്ചയിൽ പങ്കെടുക്കുന്നത് ലോ അക്കാദമിയിലെ മുൻ വിദ്യാർത്ഥിയും ഹൈക്കോടതി അഭിഭാഷകയുമായ അഡ്വക്കേറ്റ് സംഗീത് ലക്ഷ്മ കൊച്ചി സ്റ്റുഡിയോയിൽ, ഒപ്പം ചലച്ചിത്ര താരവും മുൻ വിദ്യാർത്ഥിയുമായ അഡ്വക്കേറ്റ് സാബു മോൻ, SFI ജില്ലാ സെക്രട്ടറി പ്രദീൻ, ഒപ്പം മുൻ വിദ്യാർത്ഥിനി പിങ്കി കണ്ണൻ, KSUവിൻ്റെ ഭാരവാഹി ക്രിസ്റ്റി, ABPയുടെ അഭിജിത്ത്, ഒപ്പം MSFൻ്റെയും ASFൻ്റെയും നേതാക്കൾ ഈ ചർച്ചയിൽ പങ്കെടുക്കും. സ്വാശ്രയ സമരം കുറേ നാളായി നടക്കുന്ന സാധനമാണ്. സ്വാശ്രയ സമരത്തിൻ്റെ മുദ്രാവാക്യങ്ങളും പറയാറുണ്ട്. ലോ കോളേജിൽ അല്ലെങ്കിൽ ലോ അക്കാദമിയിൽ നിങ്ങൾ നടത്തുന്ന സമരം എന്താണ്? നിങ്ങളുടെ മുദ്രാവാക്യം എന്താണ്?
സ്വാശ്രയ വിഷയങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിനകത്ത് പ്രസക്തമായിരിക്കുന്നത് ഈ വിദ്യാർത്ഥി പീഡനങ്ങൾ തന്നെയാണുള്ളത്. അതേ ഒരു രീതിയിൽ തന്നെയാണ് ഇതിനകത്ത് ശക്തമായ രീതിയിലാണ് ലോ അക്കാദമിക്കകത്ത് വിദ്യാർത്ഥി പീഡനങ്ങൾ നിലവിൽ നടപ്പിലാക്കി വരുന്നത്. അത് ഇൻറ്റേർണൽ അസസ്മെൻറ്റിൻ്റെ കാര്യത്തിലായിരുന്നാലും അറ്റൻഡൻസ് ആയിരുന്നാലും ഒരു ആയുധങ്ങളായി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിദ്യാർത്ഥികളുടെ സ്വാതന്ത്ര്യത്തെയും വ്യക്തി സ്വാതന്ത്ര്യത്തെയും വ്യക്തിത്വത്തെയും ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ആ ക്യാമ്പസിനകത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഇൻറ്റേർണലിനെയും അറ്റൻഡൻസിനെയും ആയുധമാക്കിക്കൊണ്ട് വിദ്യാർത്ഥികളെ അതിനകത്ത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വ്യക്തിവൈരാഗ്യത്തോടെ വിദ്യാർത്ഥികളെ പീഡിപ്പിക്കുന്ന സാഹചര്യമാണ് ആ ക്യാമ്പസിനകത്തുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഇത്രയും ഗുരുതരമായ വിഷയങ്ങൾ പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരികയും ചർച്ച ചെയ്യുന്നതും രീതിയിൽ ശക്തമായ സമരം ഉന്നയിച്ചു കൊണ്ടുവരുമ്പോൾ വിദ്യാർത്ഥികളുടെ ആശങ്ക എന്ന് പറഞ്ഞാൽ ഈ സമരങ്ങൾ ഉന്നയിച്ചു കൊണ്ടുവന്നതുകൊണ്ട് ഇതിൻ്റെ പേരിൽ വിദ്യാർത്ഥികളെ ഇനിയും മാനസികമായി പീഡിപ്പിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ അതിനകത്ത് ഉപദ്രവിക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് ഈ പ്രിൻസിപ്പാളിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുകയും ആ അധ്യാപികയെ അവിടുത്തെ പ്രിൻസിപ്പാളിനെ അവിടെ നിന്ന് മാറ്റി നിർത്തുകയും എന്നുള്ള മുദ്രാവാക്യമാണ് എല്ലാ വിദ്യാർത്ഥി സംഘടനയും വിദ്യാർത്ഥികളുടെ പക്ഷത്ത് നിന്നുകൊണ്ട് SFI ശക്തമായി ഉന്നയിക്കുന്നതും ഇത് തന്നെയാണ്.
മുമ്പൊക്കെ ഇടതുപക്ഷ ഐക്യം വെച്ചുകൊണ്ട് സമരം നടത്തിയിട്ടുണ്ട് സ്വാശ്രയത്തിനെതിരെ. അങ്ങനെയായിരുന്നു സമരം, ഇടതുപക്ഷ ഐക്യം എന്നുള്ളതായിരുന്നു. പക്ഷേ ASF ഇവിടെ ആദ്യമേ സമരം തുടങ്ങി, SFI അപ്പോൾ ഉണ്ടായിരുന്നില്ല. വിദ്യാർത്ഥികൾക്കിടയിൽ, സമരം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കിടയിൽ രണ്ടഭിപ്രായമുണ്ടോ?
AISFും KSUമാണ് ഈ വിദ്യാർത്ഥി ഐക്യത്തിന് നേതൃത്വം നൽകിയത്. ഞങ്ങൾ എല്ലാ വിദ്യാർത്ഥി സംഘടനയും ചർച്ച ചെയ്തിട്ടാണ് വിദ്യാർത്ഥി ഐക്യം വിളിച്ചത്. ആദ്യം സമരം തുടങ്ങിയത് ഞങ്ങളാണ്.
ഞങ്ങൾ പ്രധാനമായും വിദ്യാർത്ഥി ഐക്യത്തിലൂടെയാണ് പോകുന്നത്. അതിൽ പ്രധാനമായി ഇവിടെ രാഷ്ട്രീയം ഞങ്ങൾ നോക്കാറില്ല. പ്രധാനമായിട്ടും വിദ്യാർത്ഥികളുടെ പ്രശ്നമാണ് ഞങ്ങൾ നോക്കുന്നത്. രാഷ്ട്രീയം മറന്നുകൊണ്ടാണ് ഞങ്ങൾക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത KSUനോടും AVPയോടും MSFനോടും പോലും ഞങ്ങൾ സമരം ചെയ്ത് മുന്നോട്ട് പോകുന്നത്.
KSU ഇവർ രണ്ടുപേരും പറഞ്ഞപ്പോൾ SFIയും പറയുമ്പോൾ വർഷങ്ങളായിട്ട് ഇങ്ങനെ തുടരുമെന്ന് പറഞ്ഞു. ഇതിനു മുമ്പ് ഇത്തരമൊരു സമരം വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ പ്രത്യേകിച്ചും കോളേജ് അധികൃതർ പറയുന്നതും ഇപ്പോൾ പാമ്പാടി കോളേജിലെയും കോട്ടയം മറ്റക്കര ടോംസ് കോളേജിലെയും ഒക്കെ സമരം വന്ന സമയത്ത് ഈ ഒരു വിഷയം ഉയർത്തിക്കൊണ്ട് വ്യക്തിപരമായി ആക്രമിക്കുകയാണ് എന്നുള്ളതാണ്. അതിലെന്തെങ്കിലും വാസ്തവമുണ്ട്?
അല്ല, വ്യക്തിപരമായി ആക്രമിക്കുക എന്നുള്ളത് ഇത് ഇവിടെ കോളേജിൽ വർഷങ്ങളായിട്ട് തുടർന്ന് വരുന്ന ഒരു പ്രക്രിയയാണ്. ഈ സംഭവങ്ങളൊക്കെ കോളേജിൽ കുറേ വർഷങ്ങളായിട്ടുണ്ട്. ഞാനിവിടെ 5 വർഷമായിട്ട് ഇവിടെ പഠിക്കുന്ന ആളാണ്. ഞാൻ ഫസ്റ്റ് ഇയർ വന്നപ്പോൾ തൊട്ട് ഈ സംഭവങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇവിടെ നടന്നുകൊണ്ടിരുന്ന കാര്യം എന്ന് വെച്ചാൽ എല്ലാ വിദ്യാർത്ഥി സംഘടനകളും ഒരുമിച്ച് മാനേജ്മെൻറ്റിൻ്റെ പക്ഷത്ത് നിൽക്കും. അതിന് പ്രത്യേകിച്ച് കുറച്ച് കാരണങ്ങളുണ്ട്. കാരണം ഇവിടുത്തെ വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾക്കൊക്കെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുള്ള സഹായങ്ങൾ അതിൽ നിന്നുണ്ടാവാറുണ്ട്. വർഷങ്ങളായിട്ട് തുടർന്ന് വരുന്ന പ്രക്രിയയാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് മാഡം പ്രിൻസിപ്പളായതിനു ശേഷം വലിയ രീതിയിൽ പണ്ടൊരു ന്യൂനപക്ഷത്തിന് മാത്രമേ ഇതിൻ്റെ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നിരുന്നുള്ളൂ. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികൾക്കും മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായിട്ടുള്ള നിലപാടുകൾ, മാനേജ്മെൻ്റ് അല്ല പ്രിൻസിപ്പളിൻ്റെ ഭാഗത്തുനിന്ന് വളരെ മോശമായിട്ടുള്ള, ഞങ്ങൾ ഈ സമരം ഞങ്ങൾ ഈ ഉന്നയിച്ച ആവശ്യങ്ങളൊക്കെ പല തവണയായിട്ട് പ്രിൻസിപ്പളിനെ അറിയിച്ചിട്ടുള്ളതാണ്. അല്ലാതെ ചർച്ച ചെയ്തിട്ടില്ല, ഞങ്ങളിത് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നത് വാസ്തവവിരുദ്ധമാണ്.
ഇവരുടെ എല്ലാം കൂട്ടായി നിൽക്കുന്ന ആവശ്യങ്ങൾ മാത്രമാണോ പറയുന്നത്? ഇതിനപ്പുറത്തേക്ക് ABPയുടെ മുദ്രാവാക്യങ്ങളിൽ എന്തെങ്കിലുമുണ്ടോ അഭിജിത്ത്?
ഇവിടുത്തെ കുട്ടികൾക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമില്ല. ഹോസ്റ്റലിനകത്തെ കുട്ടികളുടെ രോദനം അവരുടെ 4 ചുമരുകൾക്കകത്ത് അടങ്ങുകയാണ്. കാരണം അവിടെ മുഴുവൻ ക്യാമറകളാണ്. അത് മാത്രവുമല്ല, അറ്റൻഡൻസിൻ്റെയും ഇൻറ്റേർണൽസിൻ്റെയും ഒക്കെ പേര് പറഞ്ഞ് വിദ്യാർത്ഥികളെ ക്രൂരമായി പീഡിപ്പിക്കുന്നുമുണ്ട്. ഇതിൻ്റെയൊക്കെ മൂല കാരണമെന്ന് പറയുന്നത് നിലവിലെ പ്രിൻസിപ്പാൾ ഡോക്ടർ ലക്ഷ്മി നാരായൺ. അപ്പോൾ ഇനി ഏത് തരത്തിലുള്ള ചർച്ച നടത്തിയും പ്രിൻസിപ്പാളിനെ മാറ്റി നിർത്തുക എന്നുള്ളതല്ല, പ്രിൻസിപ്പാൾ രാജിവെച്ച് പുറത്തു പോവുക എന്ന ശക്തമായ മുദ്രാവാക്യമാണ് അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിന്റെ ഭാഗത്തു നിന്നുള്ളത്. അതായത് പ്രിൻസിപ്പാളിൻ്റെ അപ്രീതിക്ക് പാത്രമായി കഴിഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട. പ്രിൻസിപ്പാളിൻ്റെ കാറ് വരുന്ന സമയത്ത് സൈഡ് കൊടുത്തിട്ടില്ല, പ്രിൻസിപ്പാളിനെ കാണുമ്പോൾ എണീറ്റ് നിന്നിട്ടില്ല, അല്ലെങ്കിൽ അത് മാത്രമല്ല പ്രിൻസിപ്പാളിൻ്റെ മരുമകൾ, ഭാവി മരുമകളെ കാണുമ്പോൾ ബഹുമാനിച്ചില്ല. ഇതൊക്കെയാണ് പ്രിൻസിപ്പാളിൻ്റെ അപ്രീതിക്ക് പാത്രമാകാനുള്ള കാരണം. അടിയന്തരമായി പ്രിൻസിപ്പാളിനെ മാറ്റുക, അതുപോലെ തന്നെ ഡയറക്ടർ ബോർഡിൽ നിന്ന് പ്രിൻസിപ്പാൾ മാറി നിൽക്കുക. ഇതാണ് ABVPയുടെ മുദ്രാവാക്യം എന്ന് പറയുന്നത്.
MSF ഇത് തന്നെയാണോ പറയുന്നത്?
സമരത്തിൻ്റെ ഞങ്ങൾ 13 ആവശ്യങ്ങൾ വെച്ചിരുന്നു. ഈ പ്രശ്നങ്ങളെല്ലാം ഒറ്റ വ്യക്തിയിൽ നിന്നാണ് ഉയർന്നു വരുന്നത്, പ്രിൻസിപ്പൾ. ഈ അറ്റൻഡൻസ് ആണെങ്കിലും ഇൻറ്റേർണൽസ് ആണെങ്കിലും ഇവിടെ ഈ കോളേജിലെ വിദ്യാർത്ഥികളുടെ സെൽഫ് റെസ്പെക്ട്, സെൽഫ് ഡിഗ്നിറ്റിയാണ് ചോദ്യം ചെയ്യുന്നത്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഒറ്റ വ്യക്തിയിൽ നിന്നാണ് ഉയർന്നു വരുന്നത്. അതിനാൽ പ്രിൻസിപ്പാൾ രാജിവെക്കുക, അല്ലെങ്കിൽ പ്രിൻസിപ്പാൾ ആ സ്ഥാനം ഉപേക്ഷിക്കുക, അല്ലാതെ വേറൊരു ലക്ഷ്യമൊന്നും ഞങ്ങൾക്കില്ല. അപ്പോൾ ഒറ്റ മുദ്രാവാക്യം തന്നെയാണ്.
സാബു, അങ്ങ് അവിടുത്തെ മുൻ വിദ്യാർത്ഥിയായിരുന്നു. ഒരു സംശയം മാത്രമേ ഉള്ളൂ. ഇവിടെ കുട്ടികളെല്ലാവരും സംഘടനാ നേതാക്കളെല്ലാവരും തന്നെ ആവർത്തിച്ചു പറയുന്നു, ഒരു വ്യക്തി പ്രിൻസിപ്പളായി എത്തിയ വ്യക്തിയുടെ പീഡനങ്ങൾ മൂലമാണ് ആ കോളേജിൽ പ്രവർത്തിക്കാൻ വയ്യാത്ത സാഹചര്യം. മറ്റൊന്ന്, പഴയ സാഹചര്യമല്ല ഇപ്പോൾ ലോ അക്കാഡമിയിലുള്ളത്. എങ്ങനെയായിരുന്നു ലോ അക്കാഡമി? ഈ പറയുന്നതിൽ കാര്യമുണ്ടോ?
നമ്മൾ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ ചിലർക്ക് ഇൻറ്റേർണൽ മാർക്സ് കുറഞ്ഞു പോയെന്നും ഒക്കെ പറഞ്ഞ ആരോപണങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന ചില ആരോപണങ്ങൾ ഇപ്പോൾ ഹോസ്റ്റലിൽ നാല് മുറിക്കകത്ത് അടച്ചിട്ടേക്കുകയാണ് എന്നൊക്കെ പറഞ്ഞാൽ ആ കോളേജിലെ മുഴുവൻ സ്റ്റുഡൻസും ആ ഹോസ്റ്റലിലല്ലല്ലോ, വളരെ കുറച്ച് കുട്ടികളല്ലേ ആ ഹോസ്റ്റലിലുള്ളൂ. അവർക്ക് ഹോസ്റ്റൽ മാറി വേറെ ഹോസ്റ്റൽ എടുക്കാമല്ലോ, പുറത്ത് ഇഷ്ടംപോലെ ഹോസ്റ്റലുണ്ട്. അവിടെ പഠിക്കുന്ന ഒരുപാട് കുട്ടികൾ പുറത്തുള്ള ഹോസ്റ്റലിൽ താമസിക്കുന്നുമുണ്ട്. അതൊന്നും ഒരു അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളായിട്ടാണ് എനിക്ക് തോന്നിയത്.
പിങ്കിയും അവിടെ പഠിച്ചിരുന്നല്ലേ? ഈ കുട്ടികളൊക്കെ പറയുന്ന പോലെ അത്ര ക്രൂരമായിട്ടുള്ള തീരുമാനങ്ങളാണോ അവിടെ ഉണ്ടാകുന്നത്?
ഞാൻ 2005 to 2013 എൻ്റെ LLB LLM ഞാൻ അവിടെ ചെയ്തത്. ഇത്രയും ഒരു 7-8 വർഷം ഞാൻ പഠിച്ച കോളേജാണ്. ഞാൻ പഠിച്ചിരുന്നപ്പോൾ ഞങ്ങളുടെ കൂടെ പഠിച്ച എൻ്റെ അത്രയും സീനിയേഴ്സ്, 5 വർഷത്തെ സീനിയേഴ്സ്, ഞാൻ 5th year ആയപ്പോൾ എൻ്റെ 5 വർഷത്തെ ജൂനിയേഴ്സ്, ഇവർക്കൊന്നും ഇത്തരത്തിൽ ഇവർ ഈ ആരോപിക്കുന്ന പോലെ ഇത്ര കഠിനമായ ഒരു പ്രശ്നങ്ങളും ഉണ്ടായതായിട്ട് എനിക്കറിവില്ല. ഈ ഇൻറ്റേർണൽസിൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ അത് എല്ലാം കൺസോളിഡേറ്റഡ് ആയിട്ട് അവരവിടെ പബ്ലിഷ് ചെയ്യാറുണ്ട്. എന്നിട്ട് നമുക്കതിൽ കുറവുണ്ട് പോരായ്മ ഉണ്ടെന്ന് തോന്നാൻ നമുക്ക് റിക്വസ്റ്റ് കൊടുക്കാം. ആ റിക്വസ്റ്റ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് മാഡം അല്ലെങ്കിൽ ആരാണോ കൺസേൺഡ് അതോറിറ്റി അവർ ആഡ് ഓൺ ചെയ്ത് തരാറുണ്ട്. അത് വീണ്ടും പബ്ലിഷ് ചെയ്ത് അത് നമ്മൾ സിഗ്നേച്ചർ കൊടുത്തിട്ടാണ് അത് യൂണിവേഴ്സിറ്റിയിലോട്ട് അയക്കുന്നത്. ഇതിൽ സുതാര്യത എന്താണ് ഇല്ലാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഈ ആൺ പെൺ സൗഹൃദം, അതാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം. ഞാൻ എൻ്റെ ക്ലാസ്സിൽ തന്നെ പഠിച്ച് ഒരു വിദ്യാർത്ഥിയെ 5 വർഷം പ്രണയിച്ച് കല്യാണം കഴിച്ച് ഇപ്പോൾ സുഖമായി ജീവിക്കുന്നു. എൻ്റെ ഒപ്പം 5 പേഴ്സ് ഉണ്ടായിരുന്നു, അവരും കല്യാണം കഴിച്ച് ജീവിക്കുന്നു. ഈ ആൺപെൺ സൗഹൃദമേ നിഷേധിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഒരു പ്രണയം അവിടെ ഉണ്ടാവുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഇത്രയും എന്താ പറയുക, ഒരു പ്രിൻസിപ്പലിനെ മാത്രം പോയിന്റ് ഔട്ട് ചെയ്ത് അവർ പറയണം. അവരിപ്പോൾ കുറേ മാനേജ്മെൻറ്റിനുമായിട്ട് സെറ്റിൽമെൻറ്റിന് പോയിട്ടൊന്നും തയ്യാറാവുന്നില്ല. പ്രിൻസിപ്പൽ മാറി നിൽക്കുക അല്ലെങ്കിൽ രാജിവെക്കുക, ഇതിനപ്പുറം അവർക്ക് വേറൊരു ഇതില്ല എന്നാണ് പറയുന്നത്. ഇവർ ഈ പറയുന്ന ഡിമാൻഡ്സ് ഇൻറ്റേർണൽ സുതാര്യമാക്കാം, അറ്റൻഡൻസ് ഷോർട്ടേജിൻ്റെ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കാം, പിന്നെ എന്താ ക്യാമറാസിൻ്റെ ഇഷ്യൂസ് എല്ലാം സോൾവ് ചെയ്യാം, എല്ലാത്തിനും തയ്യാറാണ്. പ്രിൻസിപ്പൽ രാജിവെക്കാതിരിക്കാം, ഇവർ ഈ സമരം പിൻവലിക്കാൻ തയ്യാറാണ്. അതെന്താണ് അപ്പം എന്താണ് അതിൻ്റെ പിന്നിൽ അജണ്ട? അപ്പം ഞാൻ ചോദിക്കട്ടെ, അല്ല let me ask you something, ഞാൻ ചോദിക്കട്ടെ, അപ്പം ഈ ഡിമാൻഡ്സ് ഒന്നും അംഗീകരിക്കുന്നില്ല, പ്രിൻസിപ്പൽ രാജിവെക്കാം, നിങ്ങൾ തയ്യാറാണോ?
ഓക്കെ, വിട് പിങ്കി, അതിലേക്കാണ്
Don't be so prejudiced like this.
സ്വാശ്രയ കോളേജുകളിലെ സ്വാശ്രയ നയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന നിലയിൽ അന്ന് 20 വർഷം മുമ്പ് വിദ്യാർത്ഥികൾ ഉയർത്തിയിട്ടുള്ള പ്രധാന മുദ്രാവാക്യങ്ങളിൽ ഒന്നായിരുന്നു ഈ ഇൻറ്റേർണൽ അസസ്മെൻ്റ് എന്ന് പറയുന്ന സാധനം. കുട്ടികളെ അധ്യാപകരുടെ ഇഷ്ടത്തിലേക്ക് മാറ്റും, അതിന് യൂണിവേഴ്സിറ്റിയുടെ പരിധി വരില്ല, യൂണിവേഴ്സിറ്റിയിലും സ്വാധീനമുണ്ടാകാം, അങ്ങനെയുള്ളവർ അതിനെ വേറെ രീതിയിൽ ആ ഇൻറ്റേർണൽ അസസ്മെൻറ്റ് മാർക്ക് നേടും, അല്ലെങ്കിൽ സംഘടനാ പ്രവർത്തനം നടത്തുന്ന അല്ലെങ്കിൽ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലുള്ളവർക്ക് അവരെ ശത്രുവായി കണ്ടുകൊണ്ട് അവർക്ക് മാർക്ക് കുറയും തുടങ്ങിയിട്ടുള്ള ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. അന്നൊക്കെ ഇത് ഒരുപാട് ചർച്ച ചെയ്തതാണ്. അതിനുശേഷം നമ്മുടെ സ്വാശ്രയ കോളേജിലൂടെ ഒരുപാട് കുട്ടികൾ വന്നിറങ്ങിപ്പോയി. എല്ലാ കോളേജുകളിലും ഇതേ ഇഷ്യൂവും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ അവിടെയെങ്ങും തന്നെ പ്രിൻസിപ്പൽ മാറണം എന്ന് പറഞ്ഞൊരു മുദ്രാവാക്യം ഉയർന്നിട്ടില്ല. ഒന്ന്. രണ്ടാമത്, സ്വാശ്രയ കോളേജുകളിലെ പ്രവേശനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഇതുവരെ സർക്കാരുമായിട്ടൊരു ഒപ്പിടാൻ പോലും സ്വാശ്രയ മാനേജ്മെൻറ്റുകൾ തയ്യാറായിട്ടില്ല. രണ്ട്, സ്വാശ്രയ കോളേജിലെ ഫീസിൻ്റെ കാര്യത്തിൽ, ഫീസ് ഘടന നിശ്ചയിക്കുന്ന കാര്യത്തിൽ വിദ്യാർത്ഥികളുമായിട്ടോ സർക്കാരുമായോ ഒരു ധാരണയിലെത്തുവാൻ സ്വാശ്രയ മാനേജ്മെൻറ്റുകൾ തയ്യാറായിട്ടില്ല. അവിടെയാണ് ഒരു സ്വാശ്രയ മാനേജ്മെൻറ്റിലെ പ്രിൻസിപ്പലിനെ മാറ്റണമെന്ന് പറയുന്ന സമരം എത്രമാത്രം സാധൂകരിക്കും, ഇത് എത്രമാത്രം ലക്ഷ്യം കൈവരിക്കാൻ കഴിയും?
ഇത് ആദ്യമായി കാണേണ്ടത് സ്വാശ്രയ ക്യാമ്പസുകളെ അഴിച്ചുവിട്ട രീതിയിലേക്ക് ഒരു നയം സ്വീകരിച്ചത് AK ആൻ്റണിയുടെ കാലഘട്ടത്തിൽ തുടങ്ങിയ ഒരു രീതിയാണ്. അതായത് 50% സീറ്റ് സർക്കാരിലേക്ക് വരും എന്നുള്ള കാര്യം പറഞ്ഞ് 50% മാനേജ്മെൻറ്റിലേക്ക് പോകും. അതുകൊണ്ട് കെട്ടഴിച്ചു വിട്ട രീതിയിൽ തുറന്നു കൊടുത്ത മാനേജ്മെൻറ്റുകൾക്ക് ഇഷ്ടംപോലെ ക്യാമ്പസുകൾ തുറക്കാൻ യാതൊരു മാനദണ്ഡവുമില്ലാതെ ക്യാമ്പസുകൾ തുടങ്ങിക്കൊടുത്തു എന്നുള്ളതാണ്. വിദ്യാർത്ഥികളെ ഏത് രീതിയിൽ ഇവാലുവേറ്റ് ചെയ്യുന്നു അതുപോലെ തന്നെ അധ്യാപകനെയും തിരിച്ച് ഇവാലുവേറ്റ് ചെയ്യാനുള്ള ഒരു സമ്പ്രദായമാണ് കണ്ടിന്യൂസ് ഇവാലുവേഷനിൽ യഥാർത്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അത് ഇവിടെ കേരളത്തിൽ നടപ്പിലാക്കിയിരിക്കുന്നതിനകത്ത് വിദ്യാർത്ഥികളെ മാത്രം ഇവാലുവേറ്റ് ചെയ്യുക എന്നുള്ള രീതിയിലേക്ക് ഒതുങ്ങിപ്പോയി എന്നുള്ളതാണ്. അതിനകത്ത് തുടക്കത്തിൽ തന്നെ പറഞ്ഞത് ഒരു ഓംബുഡ്സ്മാൻ വിദ്യാർത്ഥികളുടെ ഇവാലുവേഷൻ, കണ്ടിന്യൂസ് ഇവാലുവേഷനുമായി ബന്ധപ്പെട്ട പരാതികൾ പരിശോധിക്കുന്ന ജുഡീഷ്യൽ അധികാരമുള്ള ഒരു ഓംബുഡ്സ്മാനെ ഇവിടെ ഉണ്ടാക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ പരാതികളുണ്ടെങ്കിൽ പരിഹരിക്കുവാനും ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളെ എടുത്ത് കൃത്യമായി വേർതിരിച്ച് തെറ്റും കുറ്റങ്ങളും പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നടപടി ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതുവരെ ഉള്ള സംവിധാനത്തിൽ തയ്യാറായിട്ടില്ല. ഈ തുടക്കത്തിൽ നെഹ്റു കോളേജിലായിരുന്നാലും അതിനു മുമ്പായിരുന്നാലും എഞ്ചിനീയറിംഗ് കോളേജുകൾ, നിരവധിയായ എഞ്ചിനീയറിംഗ് കോളേജുകളെന്ന് പറയുന്നത് താടി വളർത്തിയതിൻ്റെ പേരിൽ സർവകലാശാല എക്സാം എഴുതിപ്പിക്കാത്ത അധ്യാപകരുള്ള ചില ക്യാമ്പസുകളുണ്ട്. മാനേജ്മെൻറ്റാണ് അതിനെല്ലാം കൂട്ടുപിടിച്ചു കൊടുക്കുന്നത്. വിദ്യാർത്ഥികൾ 5 മിനിറ്റ് താമസിച്ചു പോയാൽ 1000 രൂപ ഫൈനടിക്കേണ്ട രീതിയിൽ സ്വന്തമായി വാഹനം, 18 വയസ്സ് കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് സ്വന്തമായി വാഹനമുണ്ടെങ്കിൽ ആ വാഹനത്തിൽ വരാൻ കഴിയില്ല, കോളേജ് ബസ്സിനകത്ത് മാത്രമേ വരാൻ വേണ്ടി കഴിയുകയുള്ളൂ. അല്പം ഷൂവിൻ്റെ ലേസ് അഴിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ അതിനടയ്ക്കണം 1000-ഉം 500-ഉം ഫൈനും. അങ്ങനെ രീതിയിൽ നിരവധിയായ രീതിയിൽ വിദ്യാർത്ഥികളെ പീഡിപ്പിക്കുമ്പോൾ തിരിച്ചൊരു ശബ്ദം പോലും ഉയർത്താൻ കഴിയാത്തത് ഒരു ആയുധമായ കണ്ടിന്യൂസ് ഇവാലുവേഷൻ എന്ന വിദ്യാർത്ഥികളെ പിടിച്ചു കെട്ടാനുള്ള വജ്രായുധം ഈ പറഞ്ഞ മാനേജ്മെൻറ്റിൻ്റെയും അധ്യാപകരുടെയും കയ്യിൽ ഇരിക്കുന്നത് കൊണ്ടാണ്. തുടക്കത്തിൽ ലോ അക്കാദമി വിഷയത്തിനകത്തും അത് തന്നെയാണ് പറഞ്ഞത്. കഴിഞ്ഞ കാലഘട്ടത്തിനകത്ത് വലിയ പരാതികൾ ഉണ്ടായിരുന്നില്ല എന്ന് പൂർവ്വ വിദ്യാർത്ഥികൾ പഠിച്ചു പോയ പലരും പറയുന്നത്. കഴിഞ്ഞ കാലഘട്ടത്തിൽ വലിയ പരാതികൾ ഉണ്ടായിരുന്നില്ല. അതിന് കാരണം എന്തായിരുന്നു ചോദിച്ചാൽ അവിടുത്തെ അധ്യാപകരും അല്ലെങ്കിൽ മാനേജ്മെൻറ്റും വിദ്യാർത്ഥികളുമായി സൗഹൃദപരമായി വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾ കേട്ടറിയുവാനും ആ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും വേണ്ടി തയ്യാറായി. എന്നാൽ ഈ ഇൻറ്റേർണൽ സംവിധാനം അടക്കം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിദ്യാർത്ഥി പീഡനത്തിലേക്ക് പോയിരുന്നില്ല. ഇപ്പോൾ നിലവിലകത്ത് ആ ക്യാമ്പസിൽ സംഭവിച്ചിരിക്കുന്നത് അവിടുത്തെ പ്രിൻസിപ്പാൾ വന്നതിന് ശേഷം വിദ്യാർത്ഥികളെ പീഡിപ്പിക്കാൻ വേണ്ടി, ഇവിടെ നേരത്തെ പറഞ്ഞു പോയല്ലോ, പൂർവ്വ വിദ്യാർത്ഥികളെല്ലാം നല്ല അഭിപ്രായം പറയുന്നുള്ളൂ, പക്ഷേ നിലവിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി പോലും നല്ല അഭിപ്രായം പറയാൻ തയ്യാറാവുന്നില്ല. അവിടെയാണ് അപാകത വരുന്നത്.